തൃഷയ്ക്കെതിരെയും ധനുഷിനെതിരെയുമടക്കം Youtube അഭിമുഖങ്ങളിൽ വെളിപ്പെടുത്തി വിവാദം സൃഷ്ടിച്ച മാധ്യമപ്രവർത്തകനും നടനുമാണ് Bayilvan Ranganathan. പ്രശസ്ത നടി സിൽക്ക് സ്മിതയുമായി തനിക്കുണ്ടായിരുന്ന സൗഹൃദവും അവരുടെ മരണത്തിന് കാരണമായ സംഭവവും ഒരു Youtube ചാനലിൽ ബയൽവാൻ പങ്കുവച്ചത് നാളുകൾക്ക് മുൻപാണ്. പണ്ടുകാലത്ത് സിനിമയിൽ നടിമാരാകാൻ പെൺകുട്ടികൾ താൻ ജോലി ചെയ്തിരുന്ന മാധ്യമത്തിൽ അവരുടെ അർദ്ധനഗ്ന ഗ്ലാമർ ചിത്രങ്ങൾ അയച്ചിരുന്നു. അത്തരത്തിലൊരു ചിത്രം താൻ ജോലി ചെയ്യുന്ന മായ മാഗസിനിൽ സിൽക്ക് സ്മിതയുടേത് വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലായിരുന്നു അത്. വണ്ടിചക്രം എന്ന ചിത്രം സംവിധാനം ചെയ്യുന്ന സംവിധായകൻ വിനു ചക്രവർത്തി ഈ ചിത്രം കണ്ട് തന്റെ അടുത്തെത്തി. ആ ഫോട്ടോ എടുത്തയാളെ കണ്ടെത്താൻ വിനു ചക്രവർത്തിക്കൊപ്പം താൻ പോയതായും വൈകാതെ സിൽക്ക് സ്മിതയെ കണ്ടെത്തിയെന്നും ബയൽവാൻ പറയുന്നു. ആദ്യ ചിത്രത്തിന് ശേഷം തുടർച്ചയായി സ്മിതയ്ക്ക് അവസരങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. സിലുക്ക് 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 എന്ന ചിത്രത്തിൽ അഭിനയിച്ച ശേഷമാണ് സിൽക്ക് സ്മിത എന്നറിയപ്പെടുന്നത്. പൊതു ഇടങ്ങളിൽ എവിടെ കണ്ടാലും സ്മിത തന്നോട് സൗഹൃദത്തോടെ പെരുമാറിയിരുന്നുവെന്നും ഇടയ്ക്ക് തനിക്ക് പണം നൽകിയിരുന്നുവെന്നും എന്നാൽ അപ്പോഴെല്ലാം പണം വേണ്ട, സിനിമയിൽ അവസരം മതിയെന്ന് പറഞ്ഞിരുന്നുവെന്നും Bayilvan Ranganathan പറയുന്നു. ഭർത്താവായും കാമുകനായും താൻ ധാരാളം സിനിമകളിൽ സിൽക്ക് സ്മിതയ്ക്കൊപ്പം അഭിനയിച്ചതായും രംഗനാഥൻ ഓർത്തെടുത്തു. ഗ്ലാമർ വേഷങ്ങളിൽ ശ്രദ്ധ നേടിയെങ്കിലും ഗ്ലാമർ റോളുകൾ ചെയ്യാൻ നടിക്ക് താല്പര്യമില്ലായിരുന്നുവെന്നും രംഗനാഥൻ ഓർക്കുന്നുണ്ട്. നടി ആത്മഹത്യ ചെയ്യാനിടയായ കാരണവും വ്യക്തമായി രംഗനാഥൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അവസാന കാലത്ത് വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായ ഒരു ഡോക്ടർ സ്മിതയോട് ബന്ധം പുലർത്തിയിരുന്നു. ഇയാളുടെ മകനുമായി സിനിമ ചെയ്യുന്നതിലെ പ്രശ്നങ്ങൾ പിന്നീട് ആത്മഹത്യയിൽ എത്തിയെന്നാണ് Bayilvan Ranganathan വ്യക്തമാക്കുന്നത്. മരണശേഷവും സിനിമ സ്മിതയെ ആഘോഷിച്ചു. താരറാണിയായപ്പോഴും അരക്ഷിതാവസ്ഥ സിൽക്ക് സ്മിതയെ പിന്തുടർന്നു. ഒരു ഘട്ടത്തിൽ ചില പാളിച്ചകൾ സിൽക്ക് സ്മിതയ്ക്ക് സംഭവിച്ചിട്ടുമുണ്ട്. പങ്കാളി ഡോക്ടർ രാധാകൃഷ്ണൻ എന്ന വ്യക്തിയുടെ നിയന്ത്രണത്തിലായിരുന്നു സിൽക്ക് സ്മിതയുടെ ജീവിതം. നടിയുടെ സമ്പാദ്യമെല്ലാം തന്നെ കൈകാര്യം ചെയ്തിരുന്നത് ഇയാളാണ്. കബളിക്കപ്പെട്ടതോടെ സിൽക്ക് സ്മിത ജീവനൊടുക്കിയെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. താൻ കബളിക്കപ്പെട്ടെന്ന് വെളിപ്പെടുത്തുന്ന സിൽക്ക് സ്മിതയുടെ ആത്മഹത്യാക്കുറിപ്പും അന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സിൽക്ക് സ്മിതയുടെ ശവകുടീരം എവിടെയെന്ന് പോലും ഇന്ന് മിക്കവർക്കും അറിയില്ല. അടുത്തിടെ നടിയുമായുള്ള രൂപസാദൃശ്യത്തിന്റെ പേരിൽ ശ്രദ്ധ നേടിയ വിഷ്ണുപ്രിയ ഗാന്ധി എന്ന പെൺകുട്ടി ഇതേക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. സിൽക്ക് സ്മിതയുടെ സമാധിയിൽ പോയി അനുഗ്രഹം വാങ്ങാൻ ശ്രമിച്ചതിനെക്കുറിച്ചാണ് ഇവർ സംസാരിച്ചത്. എ വി എമ്മിൽ പോയി അവിടെ സിനിമാ താരങ്ങളെ അടക്കം ചെയ്ത ശ്മശാനം എവിടെയാണെന്ന് ചോദിച്ചു. പിന്നിലുണ്ടെന്ന് പറഞ്ഞു. അവിടെ പോയപ്പോൾ ശ്മശാനം അവിടെയുണ്ട്. സിൽക്ക് സ്മിതയെ അടക്കം ചെയ്തതല്ല, ദഹിപ്പിച്ചതാണ്. ചിതാഭസ്മം അമ്മ കൊണ്ടുപോയി എന്ന് ഒരാൾ പറഞ്ഞു. നടി ശോഭയുടെ മൃതദേഹം ഉൾപ്പെടെ ഈ ശ്മശാനത്തിലാണ് അടക്കം ചെയ്തത് എന്ന് താൻ അറിഞ്ഞുവെന്ന് വിഷ്ണുപ്രിയ അന്ന് വ്യക്തമാക്കി. സിൽക്ക് സ്മിതയുടെ ആത്മഹത്യാ വിവരമറിഞ്ഞ അമ്മയും സഹോദരനും ആന്ധ്രയിൽ നിന്നെത്തിയിരുന്നു. സ്മിത ആത്മഹത്യ ചെയ്യില്ല, സ്വത്തുക്കൾക്കായി അവളെ കൊലപ്പെടുത്തിയതാണ് എന്ന് കുടുംബം ആരോപിച്ചു. മരിക്കുന്നതിന് മൂന്ന് ദിവസങ്ങൾ മുൻപ് സംസാരിച്ചതാണ്, പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ആത്മഹത്യാക്കുറിപ്പിലെ കയ്യൊപ്പ് സ്മിതയുടേതല്ല എന്നും കുടുംബം വാദിച്ചു. പിന്നീട് ഈ വാദങ്ങളെല്ലാം തന്നെ കെട്ടടങ്ങുകയായിരുന്നു. News desk, Keralakaumudi.